കേരളത്തിലെ ഡിഫറന്റ്ലി ഏബിൾഡായിട്ടുള്ള കുട്ടികളുടെ പുനരധിവാസത്തിനായി കാസർഗോഡ് മുപ്പത് ഏക്കറിൽ നിർമ്മിക്കുന്ന I I P D International Institute for People with Disability എന്ന സ്ഥാപനത്തിനുള്ള ധനശേഖരണാർത്ഥം
മാജിക്കും മ്യൂസിക്കും മോട്ടിവേഷനും സമന്വയിപ്പിച്ച എം ക്യൂബ് എന്ന രണ്ടര മണിക്കൂർ ദൈർഘ്യമുള്ള കലാസന്ധ്യ അവതരിപ്പിക്കും. സിനിമാ പിന്നണി ഗായകരായ അതുൽ നറുകരയും ശ്വേത അശോകും വയലിനിസ്റ്റ് വിഷ്ണു അശോകുമൊക്കെ അരങ്ങിൽ സംഗീതം കൊണ്ട് ആവേശം നിറയ്ക്കുമ്പോൾ മാജിക്കിന്റെ മാസ്മരിക നിമിഷങ്ങൾ കൊണ്ട് വേദിയിൽ വിസ്മയം വിരിയിക്കാൻ ഞാനും ഉണ്ടാവും.
ഡി എസ് സി യു കെ ചാപ്റ്ററും ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷനും സംയുക്തമായി അവതരിപ്പിക്കുന്ന ശ്രീ ഗോപിനാഥ് മുതുകാട് ടീമിന്റെ മാജിക് മെലഡി മിഷൻ എന്ന എം ക്യൂബ് ലെസ്റ്റർ എന്ന പരിപാടി ഒക്ടോബർ പത്തൊമ്പത് ഞായറാഴ്ച നാല് മണി മുതൽ ലെസ്റ്റർ പ്രജാപതി ഹാളിൽ നടത്തപ്പെടുന്നു. ലെസ്റ്ററിലെ ചാരിറ്റി വാക്കിന് ശേഷം ഉസ്താദ് ഹോട്ടലിൽ നടക്കുന്ന മീറ്റ് ആൻഡ് ഗ്രീറ്റ് പരിപാടിയിൽ ശ്രീ ഗോപിനാഥ് മുതുകാട് ആളുകളുമായി സംവദിക്കുന്നതാണ്. റിസർവ് ചെയ്ത സീറ്റുകൾക്ക് അൻപത് പൗണ്ടും ജനറൽ സീറ്റുകൾക്ക് പത്ത് പൗണ്ടുമാണ് ടിക്കറ്റുകളുടെ വില. ഫെൻഡ dot dot com M cube എന്ന വെബ്സൈറ്റിൽ ടിക്കറ്റുകൾ ഓൺലൈനായി ബുക്കിംഗ് നടത്താം. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം ഏഴ് എട്ട് പൂജ്യം ഒൻപത് നാല് ഒൻപത് ഒന്ന് രണ്ട് പൂജ്യം ആറ് എന്ന നമ്പറിലോ പൂജ്യം ഏഴ് എട്ട് അഞ്ച് ഒൻപത് മൂന്ന് രണ്ട് പൂജ്യം പൂജ്യം രണ്ട് മൂന്ന് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക. ഈ പരിപാടി വിനോദത്തിലുപരി മഹത്തായ ഒരു ലക്ഷ്യത്തിനു വേണ്ടിയുള്ളതാണെന്നും എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതായും സംഘാടകർ അറിയിച്ചു.